Yes, so welcome to Tech Talk with Arjun. അതെ, ഇന്നും നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ടെക്നോളജി പരമായിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റുപാടും സംഭവിച്ചിട്ടുള്ള സംഭവ വികാസങ്ങളെന്ന് നമുക്ക് ഒന്ന് വിലയിരുത്തി നോക്കാം. ആദ്യമേ ഒരു കാര്യം പറയാണ്, നമ്മളിപ്പോൾ കറന്റ്ലി നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവിടങ്ങളിലെല്ലാം ലൈവാണ്. അപ്പോൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും നമുക്ക് തീർച്ചയായിട്ടും ഈ വിവരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാം. So we can move to the first segment, Tech Today.
Tech Today.
Yes, അല്ല ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര് ടെക് ടോക്ക് എന്ന് മാറ്റാം, എന്നിട്ട് പകരം AI talk എന്നാക്കാം. Because ഞാൻ ഈ ടെക്നോളജി അപ്ഡേറ്റ്സ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ബേസിക്കലി ടെക് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരുമ്പോൾ ഈ പറയുന്ന എല്ലാം ബേസിക്കലി AI കാര്യങ്ങൾ തന്നെയാണ്. സോ ബേസിക്കലി ടെക് ടോക്കിന് ഉപരി ഇതൊരു AI talk show ആയിട്ട് മാറിയിരിക്കുകയാണ്. കാരണം എന്ത് ടെക് അപ്ഡേറ്റ്സ് എടുത്താലും അത് നേരെ AI അപ്ഡേറ്റ്സിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് AI പരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിരുന്നു, എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ഇന്ത്യയിൽ ഡൽഹിയിൽ വെച്ച് ഒരു AI ഉച്ചകോടി, ഒരു സമ്മിറ്റ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു, ഒരു AI impact summit. അതൊരു സാധാരണ ടെക് ഇവൻ്റ് ആയിരുന്നില്ല, ഒരുപാട് പേര് ഒത്തുകൂടിയ ഒരു വലിയ ഗ്രാൻഡ് ഇവൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എന്ന രീതിയിൽ, ഒരു കൺക്ലൂഡിങ് പാർട്ട് എന്ന രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായി. വേറൊന്നുമല്ല, AI നമ്മളെ സഹായിക്കുമോ അല്ലെങ്കിൽ നമ്മളെ നിയന്ത്രിക്കുമോ? എന്താല്ലേ നമ്മളും ഇത് തന്നെയല്ലേ കുറേ ആളുണ്ട് ചോദിക്കുന്നത്. AI ശരിക്കും ഇപ്പോൾ ഒരു ഇനിഷ്യൽ സ്റ്റേജ് എന്ന നിലയിൽ പറയുകയാണെങ്കിൽ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത് AI, അല്ലേ? AI നമ്മൾ ഒരുപാട് രീതിയിൽ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല സീഡൻസ് 2.0 വഴി പല പ്രശ്നങ്ങളും ഇങ്ങനെ ഉടലെടുക്കുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. എങ്കിലും at the end of the day question ഇതാണ്, AI നമ്മളെ സഹായിക്കുകയാണോ ചെയ്യുന്നത്, അതോ ഇനി അങ്ങോട്ട് ഭാവിയിൽ നമ്മളെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് AI മാറുമോ? അതൊരു ക്വസ്റ്റ്യൻ തന്നെയല്ലേ. അപ്പോൾ നമ്മുടെ ആ ഒരു വലിയ ഉച്ചകോടിൻ്റെ അവസാനം ഒരു ഉന്നയിച്ചൊരു ചോദ്യമാണിത്. അതിൻ്റെ ഉത്തരങ്ങളും മറുപടികളും ഡിസ്കഷൻസും ഒക്കെ അവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ കൂടിയും ഈ ഒരു ക്വസ്റ്റ്യൻ അത് ഇന്നത്തെ സെനേറിയോയിൽ എത്രത്തോളം റെലവൻ്റ് ആണെന്നുള്ളത് നമ്മളൊന്ന് അന്വേഷിക്കേണ്ടിരിക്കേണ്ട കാര്യം തന്നെയാണ്. അതൊരു പ്രശ്നം തന്നെ. നമ്മളെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ AI മാറാൻ തുടങ്ങിയാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും അറിയില്ല. നമ്മളും അത് തന്നെയാണ് കഴിഞ്ഞ എല്ലാ സെഗ്മെന്റിലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇന്നും നമുക്ക് കുറച്ചും കൂടി AI updates എന്തൊക്കെയാണെന്നുള്ളത് ചിന്തിക്കാം. നമുക്ക് ഒന്ന് വിലയിരുത്തി നോക്കാം. AIയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് multi lingual AI. Multi lingual എന്ന് വെച്ച് കഴിഞ്ഞാൽ, see, as of now AI ഇംഗ്ലീഷിൽ മാത്രമാണ്. Because English എന്ന് പറഞ്ഞാൽ it's a universally accepted language. പ്രപഞ്ചത്തിൽ അണ്ടർ the globe എല്ലാവരും സംസാരിക്കുന്ന ഭാഷയാണ് ഇംഗ്ലീഷ്. അതുകൊണ്ട് തന്നെ ആസ് ഓഫ് now ഇംഗ്ലീഷിലാണ് ChatGPT ആയിക്കോട്ടെ, ജെമിനൈ ആയിക്കോട്ടെ, എല്ലാ ആസ് ഓഫ് now വരുന്ന എല്ലാ AIസും ഇംഗ്ലീഷ് ലാംഗ്വേജിലൂടെയാണ് സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷേ AI കുറച്ചും കൂടി മൾട്ടി ലിംഗ്വൽ ആക്കാൻ പോകുന്നു. ബൈലിംഗ്വൽ പോലുമല്ല, മൾട്ടി ലിംഗ്വൽ ആക്കാൻ പോകുന്നു. അതായത് പല ഭാഷയിലും AI വരാൻ പോകുന്നു. ഈ പല ഭാഷയിലും AI വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെ നിങ്ങളിപ്പോൾ ചിന്തിക്കുമായിരിക്കും ChatGPTയിൽ പോലും നമുക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ പറ്റും, ChatGPT മലയാളത്തിൽ ഉത്തരം പറയും. ഇതങ്ങനെയല്ല, ഇത് കുറച്ചും കൂടി നമ്മളെ ഭാഷാധിഷ്ഠിതമാകാൻ പോവുകയാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കർഷകൻ ഇപ്പോൾ സപ്പോസ് ചോദിക്കാൻ പറ്റും, ഈ മാസം ഇപ്പോൾ ഈ മാസം ഞാൻ ഏത് വിള ഇട്ട് കഴിഞ്ഞാൽ ഈൽഡ് ചെയ്യും, എനിക്ക് കൂടുതൽ വിള കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ ഫെമിലറൈസ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ കേരളത്തിൽ ഉള്ളൊരു AI, നമ്മുടെ സ്വന്തം AI കുട്ടൻ, അതുപോലെ തമിഴ്നാടിന് സ്വന്തമായിട്ടൊരു AI കുട്ടൻ, കംപ്ലീറ്റ് എല്ലാം അറിയാവുന്ന ഒരാൾ. സോ AIയുടെ ഭാഷാശേഷി കൂടുന്നു എന്നാണ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ അറിയാൻ പോകുന്നൊരു കാര്യം. ഇംഗ്ലീഷിൽ മാത്രമല്ല, മലയാളത്തിൽ മാത്രമല്ല, തമിഴിൽ മാത്രമല്ല, ഹിന്ദിയിൽ മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ ലാംഗ്വേജിലേക്കും AI കയറി ഇടപെടാൻ പോവുകയാണെന്ന് സാരം. എഗെയിൻ ഒരു ക്വസ്റ്റ്യൻ നിലനിൽക്കുന്നു, ഇത് ഒരു സഹായമാണോ അതോ ഒരു കൺട്രോളിംഗ് ആണോ? Again that's a relevant question. Okay, so AIയുടെ language improvise ആവുന്നു എന്നുള്ളതാണ് AIയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു അപ്ഡേറ്റ്. ഓക്കെ, then പിന്നെ നമുക്ക് വരുന്നതാണ് സാംസങ്ങിലെ, കഴിഞ്ഞ പ്രാവശ്യവും നമ്മുടെ എന്താണ് സംസാര വിഷയം സാംസങ് തന്നെയായിരുന്നു, സാംസങ്ങിൻ്റെ S26-ൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. സോ സാംസങ് ഇപ്പോൾ ചെയ്യാൻ പോകുന്ന വളരെ വലിയൊരു കാര്യം പറയുകയാണ്, വേറൊന്നും കൊണ്ടല്ല. സാംസങ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞിരുന്നു, സാംസങ് ഒരുപാട് ഫോണുകൾ റിലീസ് ചെയ്യാൻ പോവാണ്. സാംസങ്ങിന് ഒരുപാട് ബഡ്ജറ്റ് ഫോണുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സാംസങ് ഗാലക്സി എന്ന് പറഞ്ഞ പേരെന്താണ്? സാംസങ്ങിന് ബഡ്ജറ്റ് ഫോണുകളുണ്ട്, അതുപോലെ തന്നെ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളുണ്ട്. അപ്പോൾ സാംസങ് എന്നല്ല ഏതൊരു ഫോണും, ഇപ്പോൾ ഞാനൊരു ഫോൺ ഉണ്ടാക്കുകയാണ്, ബേസിക്കലി ഞാൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? ഇപ്പോൾ എൻ്റെ കമ്പനിക്ക് രണ്ട് ഫോണുകളുണ്ട്, ഒന്ന് ചെറിയ വിലയ്ക്ക് കിട്ടുന്ന ഫോണും ഒന്ന് വലിയ വിലയ്ക്ക് കിട്ടുന്ന ഫോണും. ബേസിക്കലി ബഡ്ജറ്റ് ഫോണും ഫ്ലാഗ്ഷിപ്പ് ഫോണും. എല്ലാ ഫീച്ചേഴ്സും ഞാൻ ബഡ്ജറ്റ് ഫോണിന് കൊടുക്കൂ? ഒരിക്കലും കൊടുക്കൂല. കുറേ നല്ല നല്ല ഫീച്ചേഴ്സ് ഞാൻ എവിടെ കൊടുക്കും? കാശ് കൂടിയ ഫോണിൽ കൊടുക്കും. എന്നിട്ട് കുറച്ച് ഫീച്ചേഴ്സ് എടുത്ത് എവിടെ കൊടുക്കും? കാശ് കുറഞ്ഞ ബഡ്ജറ്റ് ഫോൺസിന് കൊടുക്കും. ഇതല്ലേ സ്വാഭാവികമായിട്ട് നടക്കുക. പക്ഷേ സാംസങ്ങിന് എന്തോ നല്ല മനസ്സ് തോന്നിയിട്ട് ഫ്ലാഗ്ഷിപ്പിലുള്ള ഒരുപാട് ഫീച്ചേഴ്സും എവിടെയും കൊടുക്കാൻ പോവാണ്, ബഡ്ജറ്റിലും കൊടുക്കാൻ പോവാണ്. നല്ല തീരുമാനം. സാംസങ്ങിനെ പോലെ എല്ലാവരും ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈവൻ പാവപ്പെട്ട എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വലിയ ഫ്ലാഗ്ഷിപ്പ് മോഡലിൽ വരുന്ന പല ഫീച്ചേഴ്സും നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സാംസങ് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ നല്ല കാര്യം എന്നേ എനിക്ക് പറയാനുള്ളൂ. ബേസിക്കലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ പല ഫീച്ചേഴ്സും എക്സ്പെക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കണമെന്ന് ആഗ്രഹം കാണും, പക്ഷേ അത് അഫോർഡ് ചെയ്യാനുള്ള കാശ് കാണത്തില്ല. പക്ഷേ സാംസങ് പറയാണ് എല്ലാ കാര്യങ്ങളും അല്ല കേട്ടോ, പക്ഷേ ഒരു പരിധിവരെയുള്ള ഫ്ലാഗ്ഷിപ്പ് ഫീച്ചേഴ്സ് എല്ലാം അവർ അവരുടെ ബഡ്ജറ്റ് സ്മാർട്ട് ഫോൺസിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. ഓക്കെ, നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, ഒരു ബ്രാൻഡ് ഇത് ഇങ്ങനൊരു സംഭവം കൊണ്ടുവരികയാണെങ്കിൽ ചെയിൻ ചെയിൻ ചെയിനായിട്ട് എല്ലാവരും ഇത് ചെയ്യും. അത് നല്ല കാര്യമല്ലേ? എങ്ങനെ ചിന്തിച്ചാലും നല്ല കാര്യമല്ലേ? ഒരാളങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ടോ പണ്ട് എന്താ പറയുക, ആപ്പിള് ഒരു നോച്ച് കൊണ്ടുവന്നു ഡിസ്പ്ലേയിൽ. എത്ര പേര് കളിയാക്കി, കളിയാക്കലോട് കളിയാക്കലായിരുന്നു. പക്ഷെ പിന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, ചെയിൻ ചെയിൻ ടമാർ പടാറായിട്ട് എല്ലാ ഫോണുകളും നോച്ച് കൊണ്ടുവന്നു. അതുപോലെ ഡൈനാമിക് ഐലൻഡിനെ കളിയാക്കിയവരുണ്ട്, അതങ്ങനെ വന്നു. അതുപോലെ നമ്മളെ ഹെഡ്ഫോൺ കുത്തുന്ന ഓക്സ് കേബിളില്ലേ, ആ ഓക്സ് പോർട്ട്, ആ ഒരു പോർട്ട് എടുത്ത് കളഞ്ഞപ്പോൾ എല്ലാവരും കളിയാക്കി, ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെ യൂസ് ചെയ്യും, എങ്ങനെ വയറിട്ട് കുത്തും. പക്ഷേ എല്ലാ ഡിവൈസുകളും എന്ത് ചെയ്തു, ആ ഒരു എന്താ പറയുക, ആ ഒരു ഇജക്ഷൻ, ആ ഒരു പോർട്ട്, ഓക്സ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പോർട്ട് എടുത്ത് കളഞ്ഞു. ഇപ്പോൾ ലോകം ഫുൾ എന്താണ് വയർലെസ്സിലേക്ക് മാറി, ബ്ലൂടൂത്തിലേക്ക് മാറി. സത്യമല്ലേ? സോ ഒരു കമ്പനി ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് ഫ്രീ, ഇത് എന്താണ് തുടരെ തുടരെ ചെയ്തു വരും. ഇതൊരു ട്രെൻഡാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, ഒരാൾ ചെയ്യുവാണെങ്കിൽ ബാക്കി എല്ലാവരും ഇത് ഫോളോ ചെയ്യും. പണ്ട് സാംസങ്, എൻ്റെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ആപ്പിള് ഫോണിൽ നിന്ന് ബോക്സിൽ നിന്ന് ചാർജർ എടുത്ത് കളഞ്ഞപ്പോൾ എന്താ ബഹളം, എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു. പിന്നെ കണ്ടില്ലേ ഇറക്കുന്ന എല്ലാ എന്താണ് ഫ്ലാഗ്ഷിപ്പ് ഫോണുകളും അവരുടെ ബോക്സിൽ നിന്ന് ചാർജിങ് അഡാപ്റ്റർ എടുത്ത് മാറ്റി. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ട്രെൻഡാണ്. നമ്മൾ ആദ്യം ഒരുപാട് ട്രോൾ ചെയ്യാലും ഒരുപാട് കളിയാക്കിയാലും എല്ലാവരും ഇത് ചെയ്യും. ഇതൊരു നാട്ടു നടപ്പാണ്. ഓക്കെ, സോ പിന്നെ നമുക്ക് പറയാനുള്ളത്, നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ സാംസങ്ങിലെ ഫ്ലാഗ്ഷിപ്പ് ഫീച്ചേഴ്സ് ആയിരുന്നു AI photo enhancement. നമ്മൾ ക്യാമറയിൽ എടുക്കുന്ന ഒരു ഫോട്ടോനെ AI enhance ചെയ്ത് തരും, കുറച്ചും കൂടി അടിപൊളിയാക്കി തരും. ഈ ഒരു ഫീച്ചർ ഈ പറയുന്ന ഫ്ലാഗ്ഷിപ്പിൽ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ അത് വൈകാതെ തന്നെ നമ്മുടെ ബഡ്ജറ്റ് ഫോണുകളിലേക്കും വരും. അടിപൊളി. പിന്നെ ലൈവ് ട്രാൻസ്ലേഷൻ, അതുപോലെ ഒരു കോൾ സമ്മറൈസേഷൻ, ഈ പരിപാടികളെല്ലാം ഫ്ലാഗ്ഷിപ്പ് നടക്കുന്ന കാര്യങ്ങളാണ്. ഇനി അത് വഴിയേ തന്നെ നമ്മുടെ ബഡ്ജറ്റിലേക്കൊക്കെ വരും. വളരെ നല്ല കാര്യം, ഇതെല്ലാവരും ചെയ്യട്ടെ. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യമാണ്, ഒരു ചെറിയ റൂമറാണ്, ഒരു ബസ്സാണ്, എവിടെ നിന്നൊക്കെ ഒരു അശരീരി കേൾക്കുന്നുണ്ട്, ശരിയാണെന്നൊന്നും അറിയില്ല. ആപ്പിൾ സ്മാർട്ട് ഗ്ലാസസ് എന്താല്ലേ, അതായത് റൈബാൻ്റെ മെറ്റാ ഗ്ലാസസ് ഇപ്പോൾ എത്ര പേർക്ക് പരിചിതമാണെന്ന് അറിയില്ല, അറിയാത്തവർക്കായിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് സാധാ ഇതൊരു റൈബാൻ വേഫറർ മോഡലുണ്ട്, അറിയാത്തവരും സെർച്ച് ചെയ്ത് നോക്കിയത്. റൈബാൻ വേഫറർ മോഡൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട റൈബാൻ മോഡലാണ്. ഇത് ക്ലാസിക് റൈബാൻ മോഡലാണ്. ഈ റൈബാൻ വേഫററിൽ കുറച്ച് AIയും കുറച്ച് എന്താ പറയുക ടെക്നോളജി കുറച്ച് ഇമ്മേഴ്സ് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് ഇറക്കിയ സാധനമാണ് റൈബാൻ്റെ മെറ്റാ എഡിഷൻ ഗ്ലാസസ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വെച്ച് നമുക്ക് എന്താണ് നമ്മൾ വെറുതെ നടന്നു പോയാൽ മതി, നമ്മുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ പോലെ ഇതെല്ലാം റെക്കോർഡ് ചെയ്യും. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ കൂടിയും ഒരു നല്ല ഫീച്ചർ തന്നെയാണ്. നമുക്ക് കയ്യിലൊരു ക്യാമറ കൊണ്ട് നടക്കാതെ പല കാര്യങ്ങളും നമുക്ക് എന്താ ഒരു ഈവൻ ഒരു ഇവൻറ്റ് വരെ നമുക്ക് ഫുള്ളി റെക്കോർഡ് ചെയ്യാൻ പറ്റും. വെറുതെ കൈയും കെട്ടി നടന്നാൽ മതി, എല്ലാം നമ്മളെ സ്പെക്സ് റെക്കോർഡ് ചെയ്തോളും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫീച്ചർ ആപ്പിൾ ഇറക്കാൻ പോകുന്ന സ്മാർട്ട് ഗ്ലാസസിലും വരുന്നുണ്ട് എന്നാണ് റൂമർ കേൾക്കുന്നത്. ഇത് ഒഫീഷ്യൽ ഒന്നും ആയിട്ടില്ല, ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കില്ലേ, ചില വാർത്തകൾ ഇങ്ങനെ ലീക്കായി ഇങ്ങനെ കറങ്ങി നടക്കില്ലേ, അതുപോലൊരു കാര്യം ഞാൻ അറിഞ്ഞതാണ്, പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ആപ്പിളിൻ്റെ സ്മാർട്ട് ഗ്ലാസസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഫോൺ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാനൊരു ഗ്ലാസ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഈ കപ്പിലേക്ക് നോക്കുന്നു, ഈ കപ്പിലേക്ക് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് സംസാരിച്ചാലോ ഈ കപ്പിൻ്റെ പ്രൈസ്, ഇതെവിടെ കിട്ടും, ഇതിൻ്റെ ഡയമെൻഷൻ എന്താണ്, ഇതിൻ്റെ കളർ എന്നല്ല, സോറി, ഇത് കേൾക്കാൻ പറ്റുന്നവർക്ക് ഇത് മനസ്സിലാവുന്നറിയില്ല. എൻ്റെ കയ്യിലൊരു കപ്പുണ്ട്, ജസ്റ്റ് ഇമാജിൻ എൻ്റെ കയ്യിലൊരു ഫോൺ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ കാണുന്ന എന്തൊരു ഒബ്ജക്റ്റും നിങ്ങളുടെ കണ്ണിലൂടെ നിങ്ങൾ കാണുന്നു, അത് നിങ്ങളുടെ ഗ്ലാസ്സിലൂടെ നിങ്ങൾ കാണുന്നു. ജസ്റ്റ് ഒരു ടാപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു കമാൻഡോ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്താ ലെവലില്ലേ ഇതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലോകം മൊത്തത്തിലേക്ക് മാറും. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും, ഞാനിപ്പോൾ ഈ പറഞ്ഞ നിസ്സാര കാര്യം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ മാറും. ഈവൻ ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ പറഞ്ഞുതരാം, ഒന്ന് ആലോചിച്ച് നോക്കിയേ. രാവിലെ എണീച്ച് നമ്മൾ ഗ്ലാസ് വയ്ക്കുമ്പോൾ റെക്കോർഡിങ് ഓൺ ആക്കുകയാണ്, എന്നിട്ട് രാത്രി കിടക്കാൻ നേരത്ത് ഓഫ് ചെയ്യാണ്. ഇങ്ങനെ നിങ്ങൾ ഒരു മാസം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഡയറി എഴുതുന്നതിനേക്കാളും നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം നടന്നിട്ടുണ്ടോ അതെല്ലാം റെക്കോർഡഡായിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കും. ഇതിൻ്റെ ഒരു നല്ല വശം നമുക്ക് പറയാം, പക്ഷേ ഇതിൻ്റെ ദൂഷ്യവശങ്ങളൊന്നും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. ഡിസ്കസ് ചെയ്യാതിരുന്നാൽ വിഷമിക്കുന്ന അല്ലെങ്കിൽ ഭീകരപ്പെടുത്തുന്ന, എന്താണ് നമ്മളെ പേടിപ്പെടുത്തുന്ന ഭയാനകമായ ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. സോ അതുകൊണ്ട് ഞാൻ അത്തരം കാര്യം കൊണ്ട് പോകുന്നില്ല, ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ ലോകം അല്ലെങ്കിൽ നമ്മുടെ AI, നമ്മുടെ ടെക് മാറുന്നത് അമ്മാതിരി സ്പീഡിലാണ്, എപ്പോഴും പറയുന്ന പോലെ തന്നെ. ഓക്കെ, സോ ഇതാണ് ആപ്പിളിൻ്റെ ഭാഗത്തു നിന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. പിന്നെ പറയാനുള്ളത് സീഡൻസ് 2.0 കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ആക്ടേഴ്സ് റീപ്ലേസ് ആവുന്നൊക്കെ ഒരാൾ കഴിഞ്ഞ പ്രാവശ്യം വാട്സപ്പിൽ ചോദിച്ചു, സീഡൻസ് വഴി നമ്മളൊരു സിനിമയൊക്കെ എടുക്കുമ്പോൾ ആക്ടേഴ്സ് റീപ്ലേസ് ആയിട്ട് AI ആയിട്ട് മാറുന്നു. അതിന് ചാൻസ് കുറവാണ്. Actors are actors. പ്രശ്നം ഈ പറയുന്ന പോലെ ഫ്രെയിമുകളും സിനിമാറ്റോഗ്രഫിയും ഡയറക്ഷനും അതൊക്കെ AI ചെയ്യുമെന്നുള്ളത് it's still A question. എനിക്ക് അതിനെപ്പറ്റി യാതൊരു ധാരണയില്ല. സീഡൻസ് തന്നെ എത്രയും പെട്ടെന്ന് അതിന് എന്തെങ്കിലും ഒരു തീരുമാനമാട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി അപ്ഡേറ്റുമായിട്ട് വരാം. ഓക്കെ, പിന്നെ സ്പോട്ടിഫൈ ഡെവലപ്പേഴ്സും AI കോഡിങ്ങും, അതായത് സ്പോട്ടിഫൈ എഞ്ചിനീയേഴ്സ് കോഡിങ്ങിൽ ഹെവി ആയിട്ട് AI use ചെയ്യുന്നു. ഒരു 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 എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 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 പ്രോംപ്റ്റോ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു ആപ്പാണ്, മ്യൂസിക് പ്ലേയിങ് ആപ്പാണ് സ്പോട്ടിഫൈ. അതിലും AIനെ ഇമ്മേഴ്സ് ചെയ്യാൻ പോവുകയാണെന്നാണ് പറയപ്പെടുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ കൂടുതലും ഞാൻ ഈ ടെക് ന്യൂസ് പറയുന്നതിനേക്കാളും കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ കാര്യം കറക്റ്റായിട്ട് കത്തും. നിങ്ങളിപ്പോൾ വളരെ വിഷമിച്ചിരിക്കുകയാണ്. യൂഷ്വലി നമ്മൾ എന്ത് ചെയ്യും? സ്പോട്ടിഫൈയിൽ കയറി ഇമോഷണൽ അല്ലെങ്കിൽ സാഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് കേൾക്കാനുള്ള പാട്ടുകൾ എടുക്കും അല്ലേ? പക്ഷേ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ ഒരു AIയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്, ഞാൻ ഇന്ന് രാവിലെ വളരെ സന്തോഷവാനായിരുന്നു, എനിക്ക് പെട്ടെന്ന് ഒരു വിഷമമുണ്ടായി. ഓക്കെ, ഞാൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു, പക്ഷെ പെട്ടെന്ന് എനിക്കൊരു വിഷമം ഉണ്ടായി. ഇപ്പോൾ മുറ്റത്ത് മഴ നടക്കുന്നുണ്ട്, എൻ്റെ കയ്യിലൊരു ചായയുണ്ട്, എനിക്ക് കുറച്ച് സന്തോഷിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ഉറക്കവും വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിനൊത്ത മൂഡിനനുസരിച്ചുള്ള പാട്ട് വരും. എന്താ അല്ലേ നമ്മുടെ വിരൽത്തുമ്പിൽ നമ്മൾ എന്ത് വിചാരിക്കുന്നോ, നമ്മൾ ഏത് മൂഡിലാണ്, നമ്മുടെ സാഹചര്യം എങ്ങനെയാണ്, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണ് അല്ലെങ്കിൽ വീട്ടിൽ വേറൊരാളുണ്ട് എന്നൊക്കെ നിങ്ങൾ എന്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താലും അതിനനുസരിച്ചൊരു സെറ്റ് ഓഫ് സോങ്സ് നിങ്ങളുടെ കൺമുമ്പിൽ വരുന്നെന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് AIയുടെ ഒരു സാധ്യത എന്ന് പറയുന്നത്. ഞാനിപ്പോഴും ഒരു സാധ്യത മാത്രമാണ് പറഞ്ഞത്. ഇതൊക്കെ ഭാവിയിൽ നടക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഭാവിയിൽ നടക്കുകയാണെങ്കിൽ എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്ത് എവിടെയെങ്കിലും ഷെയർ ചെയ്യാം, ഞാൻ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടില്ലോ എന്ന് പറഞ്ഞു. ഓക്കെ, ഇതൊക്കെ ഒരു എക്സാമ്പിളുകളാണ് കേട്ടോ. ഇതൊക്കെ ഭാവിയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അത്ര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കോഡേഴ്സിൻ്റെ കയ്യിൽ AIനെ കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ തീർച്ചയായിട്ടും നടന്നിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, സോ ഇതാണ് സ്പോട്ടിഫൈയുടെ ഭാഗത്ത് നിന്ന് വരുന്ന മറ്റൊരു അപ്ഡേറ്റ്. അതുപോലെ ഡീപ് ഫേക്ക് ത്രെട്ടുകളെയൊക്കെ നിങ്ങൾ കാര്യമായിട്ട് തന്നെ ഡീൽ ചെയ്യുക. നമ്മൾ അതിനെപ്പറ്റി ഒരു ഗസ്റ്റ് കോളേജിൽ ചേരും, അതിനെപ്പറ്റി നമുക്ക് ഉടനെ പോവാം. കുറച്ച് അപ്ഡേറ്റുകളോട് പറഞ്ഞിട്ട് നമുക്ക് നേരെ അതിലേക്ക് പോവാം. ഓക്കെ, ഇനി വരുന്ന ടെക് അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദർ പിച്ചൈ അറിയാലോ, നമ്മുടെ ഗൂഗിളിൻ്റെ സ്വന്തം നമ്മുടെ സുന്ദർ പിച്ചൈ, അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, തീ കണ്ടുപിടിച്ചതിനേക്കാളും വൈദ്യുതി കണ്ടെത്തിയതിനേക്കാളും വലിയ മാറ്റമാണ് AI ലോകത്ത് വരുത്താൻ പോകുന്നത് എന്നാണ് പിച്ചൈ തന്നെ പറയുന്നത്. സുന്ദർ പിച്ചൈ തന്നെ ഇങ്ങനെ പറയുന്നത്, പിന്നെ നമ്മളൊക്കെ എന്ത് ചെയ്യും അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ഒരു ബസ്സാണ് AI cricket coach. Cricket coach എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഒരു ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നവർക്ക് അല്ലെങ്കിൽ ക്രിക്കറ്റ് ട്രെയിൻ ചെയ്യുന്നവർക്കറിയാം ഒരു ക്രിക്കറ്റ് കോച്ചിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നല്ലൊരു ബാറ്റ്സ്മാൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു ബൗളർ എന്നതിലുപരി ഒരു കോച്ച് എത്രത്തോളമാണ് പെർഫെക്റ്റ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റമ്പിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ബോൾ ഫേസ് ചെയ്യാൻ നേരം ഒരു ബാറ്റിംഗ് കോച്ചിൻ്റെ പെർസ്പെക്റ്റീവ് ഞാൻ പറയാണ്, പുള്ളി കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞുതരും. ഏത് ബോൾ എങ്ങനെ ഫേസ് ചെയ്യണം, എത്ര സ്റ്റെപ്പ് കയറി നിൽക്കണം, എത്ര ഫാസ്റ്റിന് നമ്മൾ ബാറ്റ് സ്വിങ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. ഇതേ കാര്യം ഒരു AI പറഞ്ഞു തരികയാണെങ്കിലോ? യെസ്, എക്സാക്ട്ലി, അതാണ് നമ്മുടെ പുതിയ AI cricket കോച്ചിനുള്ള സാധ്യത പുതിയതായിട്ട് കേട്ട് വരുന്നൊരു അപ്ഡേറ്റ്. അതായത് AI cricket coach ചെയ്യുന്ന ഇത്ര മാത്രമല്ല, ഏത് ആംഗിളിൽ നിങ്ങൾ ചെയ്യണമെന്ന് വരെ എത്ര പ്രിസൈസ്ഡ് ആയിട്ട് പറയും. സോ ഇത് എത്രത്തോളം റിയലിസ്റ്റിക് ആകും എന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. Because ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ പോലെ ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ് ഇതൊന്നും AIക്ക് പറ്റിയ മേഖലയല്ല. അതുപോലെ ഒരു കോച്ച്, ഒരു മെൻറ്റർ എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടി ഒരു ഇമോഷണൽ, കുറച്ചുകൂടി ഒരു ഹ്യൂമൻ തിങ് ആണ്. അത് എത്രത്തോളം AIക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് it's still A question. പക്ഷേ കണ്ടറിയാം, നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഓക്കെ, പിന്നെ സോഷ്യൽ മീഡിയ നിയന്ത്രണം, അത് വളരെ നല്ലൊരു അപ്ഡേറ്റ് ആണ്. എനിക്ക് വായിച്ചപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നിയൊരു അപ്ഡേറ്റ് ആണ്. വേറൊന്നുമല്ല, കുട്ടികളുടെ മാനസിക സമ്മർദ്ദവും അഡിക്ഷനും കുറയ്ക്കാനായിട്ട് 16 വയസ്സിൽ താഴെയുള്ളവർക്ക് മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ അക്കൗണ്ട് തുടങ്ങാൻ പറ്റാത്ത നിയമം കടുപ്പിക്കാൻ പോവുകയാണ് ഇന്ത്യ. നമ്മുടെ രാജ്യത്തൊരു വരാൻ പോവാണ്. ആസ് എ ടീച്ചർ എന്ന നിലയിൽ എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. നമ്മൾ പഠിപ്പിക്കുകയായിരിക്കുമ്പോൾ പിള്ളേർ പണ്ട് എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, സാറേ നോട്ട്സ് പറഞ്ഞു തരണേ, അല്ലെങ്കിൽ സാറേ നോട്ട്സിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് തരണേന്ന് ചോദിക്കുന്ന പിള്ളേർ ഇപ്പോൾ ചോദിക്കുന്നത്, സാർ വാട്സപ്പിൽ ഞാനൊരു ഹായ് അയച്ചിട്ടുണ്ട്, വാട്സപ്പിൽ ഞാനൊരു സ്റ്റിക്കർ അയച്ചിട്ടുണ്ട്, എനിക്ക് സമയം പോലെ ആ നോട്ടിൻ്റെ PDF ഇങ്ങ് അയച്ചു തന്നാൽ മതി. അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ പ്രിൻ്റ് ഔട്ട് എടുക്കാനൊന്നും ഇപ്പോൾ മെനക്കെടുന്നതേ ഇല്ല, എല്ലാം AI ചെയ്തോളും. ഒരു വർക്ക്ഷീറ്റ് ഉണ്ടെങ്കിലോ അത് AI ചെയ്യും. അതുപോലെ ഒരു ഹോംവർക്ക് ഞാനല്ല AI ചെയ്യുന്നത്. പണ്ടൊക്കെ ഞങ്ങളുടെ അമ്മമാരും അച്ഛന്മാരുമാണ് ഹെൽപ്പ് ചെയ്യുന്നത്, ഇപ്പോൾ അതൊന്നുമല്ല, ഇപ്പോൾ എല്ലാം AI ചെയ്യുന്നത്. സോ ഇതിൻ്റെ ഒരു ദൂഷ്യവശം മനസ്സിലാക്കിക്കൊണ്ടാകണം അണ്ടർ 16, 16 വയസ്സിന് താഴെ, അതായത് +1, ഒരു 11th ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വരെയുള്ള 11th class എത്തുന്നവരെയുള്ള കുട്ടികൾക്കൊന്നും മൊബൈൽ ഫോൺ പാരൻസിൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നൊരു നിയന്ത്രണം ഇന്ത്യ നടപ്പിലാക്കാൻ പോകുന്നു എന്നറിയുന്ന വാർത്ത, അത് വളരെ നല്ലൊരു വാർത്തയാണ്. മേ ബി ഇത് ആ കാറ്റഗറിയിലുള്ള പിള്ളേർക്ക് ഇത് ഭയങ്കര ഒരു ട്രോമ നൽകുന്നൊരു വാർത്തയായിരിക്കും, ഭയങ്കര ദേഷ്യവും ഇതൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊന്നും ഇല്ലാതെ ഉള്ളൊരു കാലം അത് എത്ര മനോഹരമായിരുന്നു എന്നുള്ളത് അനുഭവിച്ചവർക്കറിയാം. ഓക്കെ, സോ ആ ഒരു ചേഞ്ചിലേക്ക് നമുക്ക് എത്രത്തോളം പ്രാക്ടിക്കൽ ആണെന്നും അറിയില്ല, it's still a news. Okay, എത്രത്തോളം സേഫ് ആവുമെന്നുള്ളത് അറിയില്ല. സോ ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുള്ള ടെക് അപ്ഡേറ്റ്സിനെ പറ്റി പറയാനുള്ളത്. സോ ഇനി നമുക്ക് നേരെ നമ്മുടെ സെക്കൻഡ് സെഗ്മെന്റിലേക്ക് പോവാം, ഗസ് കോളം.
Guest column.
Yes, അപ്പോൾ ഗസ്റ്റ് കോളത്തിൽ ഇന്ന് നമ്മളോട് ചേരാൻ പോകുന്നത് റേഡിയോ ഡയറി കേൾക്കുന്നവർക്ക് വളരെ സുപരിചിതനായിട്ടുള്ള നമ്മുടെ സുനീഷ് ഏട്ടനാണ്. He's from New Zealand, Auckland നിന്നാണ് അദ്ദേഹം നമ്മൾ സ്ഥിരമായിട്ട് കണക്ട് ചെയ്യുന്നത്. അദ്ദേഹം he's a frequent listener, he's one of my favourite listeners. അങ്ങനെ പറയാൻ പാടില്ല, എന്നിരുന്നാലും എൻ്റെ എല്ലാ ലിസണേഴ്സും എനിക്ക് ഫേവറേറ്റ് ആണ്. അതുപോലെ തന്നെ സുനീഷ് ഏട്ടൻ മാത്രമല്ല, സുനീഷ് ഏട്ടൻ എന്ന് വളരെ സ്നേഹത്തോട് ഞാൻ വിളിക്കുമെങ്കിലും he's inspector of police. അദ്ദേഹം നമ്മുടെ circle inspector of police Kerala നമ്മുടെ സർവീസിലുള്ള ആളാണ്. ബട്ട് കറൻ്റ്ലി അദ്ദേഹം ന്യൂസിലൻഡിലാണ്. സോ അദ്ദേഹത്തിന്റെ കരിയറെന്നും അദ്ദേഹത്തിൻ്റെ അറിവെന്നും അറിവിൻ്റെ പരമാവധി എന്ന് അറിയാവുന്നൊരു ടെക് അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് നമ്മളോട് ജോയിൻ ആവുന്നത്. സോ നേരെ സുനീഷ് ഏട്ടൻ്റെ വാക്കുകളിലേക്ക് പോവാം.
ഇപ്പോൾ വളരെയധികം കോമൺ ആയിട്ട് കാണുന്ന ഒരു സൈബർ ഫ്രോഡാണ്. ഒരു പാഴ്സൽ അല്ലെങ്കിൽ ഒരു ഡെലിവറി പെൻഡിങ് ആണ്, കൺഫേം അഡ്രസ്സ് എന്ന് പറഞ്ഞ് വരും. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ഒരു ചാർജായിട്ട് റിലീസ് പാക്കേജ് ചെയ്യാനുള്ള ചാർജെന്നോ അല്ലെങ്കിൽ റീഷെഡ്യൂൾ the delivery charge എന്ന് പറഞ്ഞ് ചെറിയൊരു എമൗണ്ട്, 5 രൂപയോ 10 രൂപയൊക്കെ ആകുമ്പോൾ നമുക്കതിനകത്ത് സംശയം തോന്നില്ല. അപ്പം അതിനകത്ത് ഒരു ലിങ്ക് ഉണ്ടാവും, ഈ മെസ്സേജിനകത്ത് ഒരു ലിങ്ക് ഉണ്ടാവും.
അതെ
ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നോർമലി കാണുന്ന ഈ കൊറിയർ സർവീസിൻ്റെയോ അല്ലെങ്കിൽ പാഴ്സൽ സർവീസിൻ്റെയോ പോസ്റ്റൽ സർവീസിൻ്റെയോ അതേ ലുക്ക് ആൻഡ് ഫീലുള്ള അല്ലെങ്കിൽ അതുപോലെ തന്നെ തോന്നിക്കുന്ന അതേ ലോഗോയും ഒക്കെ ഉള്ള ഒരു ഫേക്ക് വെബ്സൈറ്റിലേക്കായിരിക്കും നമ്മൾ റീഡയറക്റ്റ് ചെയ്യപ്പെടുന്നത്.
അതെ,
അവിടെ നമ്മൾ നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ ആ ചെറിയ എമൗണ്ടിന് വേണ്ടിയിട്ടുള്ള പേയ്മെൻറ്റ് ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും. അതിനകത്ത് നമ്മൾ ചിലപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഇൻഫർമേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഡെബിറ്റ് കാർഡ് ഇൻഫർമേഷൻ ആയിരിക്കാം, അതും അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ബാങ്കിൻ്റെ ലോഗിൻ, അതിൽ അവർ തന്നെ ബാങ്ക് ഡയറക്റ്റ് ലോഗിൻ ചെയ്യാനുള്ള ബാങ്ക് സെലക്ഷൻ ഓപ്ഷൻ തരും.
ക്രെഡൻഷ്യൽസ്, അതെ,
ഇപ്പോൾ ബാങ്കിൻ്റെ ലോഗിൻ ക്രെഡൻഷ്യൽസ് ആയിരിക്കും നമ്മൾ ചിലപ്പോൾ അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു എമൗണ്ട് തീരെ ചെറുതായതുകൊണ്ട് നമുക്കധികം സംശയം തോന്നില്ല.
യെസ്,
എമൗണ്ട് അവരുടെ മോഡസ് അതാണ് ശരിക്കും. എമൗണ്ട് കുറച്ച് പറയുമ്പോൾ നമുക്ക് സംശയം തോന്നില്ല. പക്ഷെ അവർക്ക് വേണ്ടത് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും പ്ലസ് കാർഡ് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ബാങ്ക് ലോഗിൻ ഇൻഫർമേഷനാണ്. അപ്പം നമ്മൾ ഇതെല്ലാം എൻട്രി ചെയ്ത് കഴിയുമ്പോൾ ആ നോർമൽ ട്രാൻസാക്ഷൻ ചിലപ്പോൾ അവിടെ നടക്കും, ചിലപ്പോൾ അത് ഫെയിൽ ആവും. പക്ഷേ നമ്മുടെ കാർഡ് ഇൻഫർമേഷനൊക്കെ ഇവരുടെ അടുത്ത് കിട്ടിയിട്ടുണ്ടാവും. അതുപയോഗിച്ചിട്ട് അവർ പിന്നീട് വലിയ ട്രാൻസാക്ഷൻ നടത്തും. ഈ സെയിം മോഡസിൽ തന്നെയാണ് ചിലപ്പോൾ വരുന്ന മെസ്സേജ് ചിലപ്പം നിങ്ങൾക്കൊരു ഇൻകം ടാക്സ് റീഫണ്ട് ഉണ്ട്, അതിനുള്ള ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ലിങ്ക് തരുന്നത്. നമ്മൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു, നമ്മുടെ അഡ്രസ് ഇൻഫർമേഷന് കൂടെ തന്നെ നമ്മൾ ബാങ്ക് ഇൻഫർമേഷൻ ചോദിക്കും, നമ്മൾ ചിലപ്പോൾ അത് കൊടുക്കും. ഇതേ രീതിയിൽ തന്നെ ഇതുപോലെയുള്ള പല ഫ്രോഡുകൾ വരാം. അത് ഇന്ത്യയിൽ മാത്രമല്ല, ഒരുവിധപ്പെട്ട എല്ലാ രാജ്യത്തും ഇതുപോലുള്ള ഈ ഫ്രോഡ് ഓപ്പറേഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് പിന്നീട് അവർ ഉപയോഗിക്കുന്ന, ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന മറ്റു രീതിയാണ് ടൈനി URL എന്ന് പറയും. നമുക്ക് ഡയറക്റ്റ് ആ URL കാണാൻ പറ്റില്ല, അതൊരു എൻകോഡഡ് ഫോമിലുള്ള URL ആയിരിക്കും. അത് ബിറ്റ്ലി, ടൈനി URL തുടങ്ങിയ കുറേ സൈറ്റുകളുണ്ട്. അവർ URLനെ മാറ്റിയിട്ട്, URL ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ incometaxdepartment.gov.in എന്നുള്ളതിന് പകരം ഒരു ബിറ്റ്ലി ഡോട്ട് ഒരു ഫോർവേഡ് സ്ലാഷ് പ്ലസ് ഒരു 3-4 ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അതൊരു എൻകോഡഡ് URL ആയിരിക്കും. ആ URLനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഒരു യഥാർത്ഥ വെബ്സൈറ്റിലേക്ക് എക്സ്പാൻഡഡ് URLലേക്കായിരിക്കും പോകുന്നത്. അപ്പം നമുക്ക് URL വെച്ചിട്ട് വിലയിരുത്താൻ പറ്റില്ല. ചിലപ്പോൾ അതും ഇവർ ചിലപ്പോൾ ഈ ഫ്രോഡിനകത്ത് ഈ ടൈനി URL ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ ഇതിൻ്റെ പ്രിവെൻഷനായിട്ട് ചെയ്യേണ്ടത്, നമുക്ക് ഒരു ഇതുപോലൊരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു SMS വന്നു കഴിഞ്ഞാൽ അതിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ സൈറ്റിൽ പോകുന്നതിന് പകരം നമുക്ക് നേരിട്ട് ഈ കൊറിയർ സർവീസിൻ്റെ സൈറ്റിൽ പോയിട്ട് അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുകയാണ് വേണ്ടത്. കാരണം ഇങ്ങനെ വരുന്ന മെസ്സേജിൽ വരുന്ന ഒരിക്കലും ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ എൻകോഡഡ് URL ആണെങ്കിൽ ഒരിക്കലും അത് ക്ലിക്ക് ചെയ്യരുത്. കാരണം ചിലപ്പോൾ അതൊരു മലീഷ്യസ് സോഫ്റ്റ്വെയർ നമ്മുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ ഡാറ്റ മൊത്തം എടുക്കുന്ന രീതിയിലേക്കുള്ളവരെ ആ രീതിയിലുള്ളതായിരിക്കാം. അപ്പം പ്രിവെൻഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഒരിക്കലും അങ്ങനെയുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യരുത്. നമ്മൾ ഡയറക്റ്റ് ആ സൈറ്റിൽ പോയിട്ട് വെരിഫൈ ചെയ്യുക. പിന്നെ ഒരു പേയ്മെൻറ്റ് നടത്താനുള്ള ഇൻസ്ട്രക്ഷൻ ആണെങ്കിൽ തന്നെ ഡയറക്റ്റ് ആ സൈറ്റിൽ നമ്മൾ URL തന്നെ അടിച്ച് പോയിട്ട് അത് കയറിയിട്ട് അതിനകത്ത് വെരിഫൈ ചെയ്യുക. അതാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം.
Tech Talk.
Your friendly neighborhood tech chat.
അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ സിനിമയിലെ ഡയലോഗ് ഉണ്ടല്ലോ, ഓ my God, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലോ ഈശ്വര എന്ന് പറയുന്ന പോലെ എന്തായാലും നമുക്കൊരു അനോണിമസ് ചാറ്റ് ഓപ്പൺ ആക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. സോ ശ്രോതാക്കൾക്ക് എല്ലാവർക്കും ഈ സുനീഷേട്ടൻ മാറ്റിവെച്ച ഈ ഒരു സമയം ഉപയോഗപ്രദമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Because അതൊരു വലിയ അറിവ് തന്നെയാണ്. പല ആൾക്കാരും അറിയാതെ, അറിവില്ലായ്മ കൊണ്ട് നമുക്ക് അറിയാത്തൊരു ചാറ്റ് എന്തിനാ ഓപ്പൺ ആക്കുന്നത്, അതങ്ങ് വിട്ടേക്കുക. മേ ബി അതിനകത്ത് എന്താണ് ഒളിഞ്ഞു കിടക്കുന്നത് നമുക്ക് അറിയില്ല, അറിയാത്തൊരു കാര്യമാണ്. സോ ഒരു കാരണവശാലും അറിയാത്തൊരു ചാറ്റിൽ നിന്ന് വരുന്ന ലിങ്കോ മറ്റൊരു കാര്യങ്ങളോ മാക്സിമം ടാപ്പ് ചെയ്യാണ്ട് തന്നെ ഇരിക്കുക. വരുമ്പോൾ അപ്പോൾ തന്നെ റിജക്ട് ചെയ്തങ്ങ് വിടുക. വെറുതെ അത് ടാപ്പ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാണ്ട് അറിയാത്തൊരു കാര്യമാണെങ്കിൽ അത് മാക്സിമം അങ്ങ് ഒഴിവാക്കുക. അല്ലെങ്കിൽ ആ ലിങ്ക് വായിച്ച് നോക്കിയിട്ട് ആ ഡൊമൈനിൽ കയറി നോക്കുക, അങ്ങനെ ഒരു സാധനം നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലിങ്കിൽ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യകത ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം ബാക്കി ഫോർവേഡ് ചെയ്യുക. ആൻഡ് മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. സോ ഇതൊക്കെയാണ് ടെക് അപ്ഡേറ്റ്സും നമ്മുടെ ഗസ്റ്റ് കോളത്തിലെ സുനീഷ് ഏട്ടൻ്റെ വാക്കുകളും. സോ ഇതോടുകൂടി നമ്മുടെ ലൈവ് ഇവിടെ എൻഡ് ആവുകയാണെങ്കിലും ബാക്കി വിശേഷങ്ങളും ബാക്കി സെഗ്മെന്റുകളുമായിട്ട് നമ്മൾ ഓൺ എയർ ജോയിൻ ചെയ്യുന്നതായിരിക്കും. So till then, bye.
Radio Keralam 1476.